വരുന്ന ആളുണ്ട് നിങ്ങള്. ഇന്നലെ റൂം കൊണ്ടുപോയി ഇട്ടതാണ്. പിന്നെ ഇത് അതേപോലെ റബ്ബർ പന്ത് പറഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് പോരുന്നത്.
ബോർഡൊക്കെ കേടായി.
എന്താ ബോർഡ് പോന്നോ?
ഇതൊക്കെ കേടായി പോയി, വേറെ അടിച്ചാ.
രണ്ടാമത് പുതിയ അടിച്ചാ. ഇതാ നമ്മളെ റൂം കണ്ടില്ലേ? ആ കാണുന്ന നമ്മളെ റൂം.
അത് രണ്ട് നെട്ട് ബോൾട്ട് വാങ്ങാനുണ്ട്.
സൈക്കിൾ മച്ചാന്റെ ബോർഡിന്റെ നെട്ട് ബോൾട്ടും പോയി തോന്നുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അഡ്വൈസും തിരിഞ്ഞ് പോവാ. അതാ കിട്ടിട്ടോ, ബോർഡ് ഫിറ്റാക്കി കണ്ടില്ലേ? ആ രണ്ട് നെട്ടും ബോൾട്ടിനും വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്നതിന്. അപ്പോൾ അത് സെറ്റായി ഉണ്ടല്ലേ? അടിപൊളിയല്ലേ അവിടെ റോഡ് സൈഡൊക്കെ നോക്കി. മലയാണ് കേട്ടോ കാണാൻ, വലിയ കുന്ന്. ലേയിലേ ടൗണാണ് കേട്ടോ, ചെറിയ ടൗണ്. അവിടെ ഇങ്ങനെ മഞ്ഞിലിങ്ങനെ പൊതിഞ്ഞ് നിൽക്കുന്ന മലകളൊക്കെ അടിപൊളി, നല്ല രസം കേട്ടോ, ഒരു രക്ഷയില്ല. കണ്ടില്ലേ? നമ്മളെ റൂമൊക്കെ ഏകദേശം ആ കാണുന്ന ഭാഗത്തായിട്ട് വരും. ആ ഭാഗത്തായിട്ട് വരും ഏകദേശം നമ്മളെ റൂം. ഇല്ല, കണ്ടില്ലേ? അങ്ങോട്ട് നോക്കിയാണെങ്കിൽ ഇവിടുത്തെ കാഴ്ച എന്താ രസല്ലേ, അടിപൊളി കേട്ടോ.